നമസ്കാരം, NILA VISION വാർത്തകളിലേക്ക് സ്വാഗതം.
കൊതിപ്പിക്കുന്ന രുചിയിൽ Snacks Bay crispy loaded fries. ഇനി ഒരു വിളിക്ക് വീട്ടിലെത്തും. വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് വരെ ഞങ്ങൾ നിങ്ങൾക്കായി റെഡിയാണ്. പൊന്നാനി, ഈശ്വരമംഗലം, നരിപ്പറമ്പ്, തവനൂർ, അയങ്കലം, ആലത്തിയൂർ, പുറത്തൂർ, മംഗലം പരിസര പ്രദേശങ്ങളിൽ എവിടെയുമാകട്ടെ, ഉടൻ ഓർഡർ ചെയ്യൂ.
പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെയും യാത്രയയപ്പ് സമ്മേളനത്തിന്റെയും ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര നടന്നു. വാളമരുതൂർ എ എൽ പി സ്കൂളിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവും ദീർഘകാലമായി സ്കൂളിലെ പ്രധാന അധ്യാപികയായിരുന്ന സിജി ടീച്ചറുടെയും അധ്യാപികമാരായ ബിന്ദു ടീച്ചറുടെയും റംല ടീച്ചറുടെയും യാത്രയയപ്പും വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നാരംഭിച്ച വിളംബര ഘോഷയാത്ര വാളമരുതൂർ അങ്ങാടി, കാവഞ്ചേരി എന്നിവിടങ്ങളിൽ ചുറ്റി സ്കൂളിൽ സമാപിച്ചു. ഫെബ്രുവരി ഏഴിന് ശനിയാഴ്ച നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം തവനൂർ മണ്ഡലം M L A doctor K T Jaleel ഉദ്ഘാടനം നിർവഹിക്കും. ന്യൂസ് ഡെസ്ക്, NILA VISION, മംഗലം.